ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ FC ഗോവയുടെ മത്സരം കഴിഞ്ഞതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഇന്നത്തെ മത്സരത്തിൻ്റെ അല്ല, കഴിഞ്ഞ ദിവസത്തെ ബംഗളൂരുവിൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യേണ്ടതായിരുന്നു, ചെയ്തില്ല. കുറേ സാധനങ്ങൾ മിസ്സിങ് ആണ്. ആക്റ്റീവായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ് ഇനി മുതൽ. പക്ഷേ ഇമാതിരി അവിഞ്ഞ സാമാനമൊക്കെ കാണിച്ചു വെച്ചാൽ എന്തോ ചെയ്യാനാ ദൈവമേ. കൂടുതലൊന്നും പറയാനില്ല. അപരാധം, നല്ല ശുദ്ധമാന അപരാധം ആണ് ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞത്. കഴിഞ്ഞ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ജയിച്ചു. അതിൻ്റെ ആവേശത്തിൽ ഇന്ന് തള്ളാൻ ഒരു ലോഡ് ഡയലോഗുകൾ തലച്ചോറിൽ കയറ്റിയിട്ടാണ് നിന്നത്. പക്ഷേ എല്ലാം കൂടെ അടിച്ച് അണ്ണാക്കിൽ കിട്ടി എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മുടെ കോച്ച് വലിയ വായിൽ തള്ളും, പക്ഷെ അതൊന്നും കളിക്കളത്തിൽ കാണുന്നില്ല. നോയെ മനോലോടെ ആളുകൾ പൂട്ടി. ലൂണ ഫിറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂണ എഫേർട്ട് എടുക്കുന്നുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇന്ന് വരുത്തിയ മാറ്റങ്ങൾ ബിഗ് ബിഗ് ബ്ലണ്ടർ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലുള്ള ജിസസ് ജിമിനിസിനും പന്ത് ഫിനിഷ് ചെയ്യാൻ അറിയാം, അഡ്രിയാൻ ലൂണയ്ക്കും പന്ത് ഫിനിഷ് ചെയ്യാൻ അറിയാം, നോവ സദോയിക്കും പന്ത് ഫിനിഷ് ചെയ്യാൻ അറിയാം, ക്വാമി പെപ്രയ്ക്കും പന്ത് ഫിനിഷ് ചെയ്യാൻ അറിയാം. പക്ഷേ നമ്മുടെ പ്രതിരോധ നിരയിൽ നിന്ന് കയറി വരുന്ന അണ്ണന്മാരുടെ വിചാരം അവന്മാരാണ് ഏറ്റവും നല്ല ഫിനിഷേഴ്സ് എന്നാണ്. സന്ദീപിന് നല്ല കിടിലമായിട്ട് പാസ് കൊടുക്കാൻ 3 ഓപ്ഷനുകളുള്ള സാഹചര്യത്തിൽ എന്തിനാണ് എന്തിനാണ് തുലച്ചത് എന്നറിയില്ല. ഇങ്ങനെ മൂഞ്ചി നിൽക്കുന്ന ഒരു ടീം, അതിനകത്തുള്ള പ്ലേയേഴ്സ് സെൽഫിഷ് പ്ലേയും കൂടെ കളിച്ചു കഴിഞ്ഞാൽ പുണ്യജന്മം അണ്ണ എന്നല്ലാതെ ഇന്നത്തെ കളിയെക്കുറിച്ച് ഒന്നും പറയാനല്ല. സിംപ്ലി കൊച്ചിയിൽ വന്ന് കയറി ഗോവയുടെ കാളക്കൊമ്പന്മാർ കൊമ്പന്മാരെ കുത്തി മലത്തി. അതിനെക്കാട്ടി കൂടുതലൊന്നും ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയാനില്ല. മനോലോ മാർക്കസ് അങ്ങനെ ടെൻഷൻ അടിപ്പെടുന്നവനൊന്നുമല്ല. നമ്മളുടെ പ്ലേയേഴ്സ് ഫ്രസ്ട്രേറ്റഡ് ആയി എന്തൊക്കെയോ മാങ്ങാത്തൊലി കാണിച്ചു വെച്ച് ശുദ്ധமான അപരാധം പണ്ണി തൊലച്ച് തോറ്റ് പണ്ടാരമടങ്ങി. കൂടുതലൊന്നും പറയാനില്ല. ബൈ.